Christmas നമുക്കൊരു ഗ്രേപ്പ് വൈൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടത് ജ്യൂസ് അടിക്കുന്ന കറുത്ത മുന്തിരിയില്ലേ, കുരുള്ളത് കുറച്ച് പുളിയുള്ള ആ ടൈപ്പ്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഒരു കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ നാല് ഏലക്കായൻ്റെ കുരു, നാല് ഗ്രാമ്പു, ഒരു പട്ട നാലാക്കി മുറിച്ചത്. പിന്നെ കട്ടിയുള്ളൊരു പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ അളന്ന് വെച്ച മുക്കാൽ കിലോ പഞ്ചസാരയിൽ നിന്ന് ഒരു കപ്പെടുത്ത് കാരമലൈസ് ചെയ്യണം. കാരമലൈസ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ വൈന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് കാരമ ഒരു ഗോൾഡൻ ബ്രൗണായി കാരമലൈസ് ആവുന്ന സമയത്ത് കറക്റ്റ് എഴുന്നൂറ്റമ്പത് എം എൽ വെള്ളം അതിലേക്ക് ആഡ് ചെയ്യണം, അതായത് മുക്കാൽ ലിറ്റർ. ഈ കാരമലൈസ് ചെയ്ത മിക്സും എല്ലാം നന്നായിട്ട് ഡിസോൾവ് ആയി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നത് അതിലേക്ക് ആഡ് ചെയ്യാം. അതും നന്നായിട്ട് തിളപ്പിക്കുക. നല്ല തിള വരുന്ന സമയത്ത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ച നമ്മുടെ മുന്തിരീൻ്റെ ബ്ലെൻഡ് അതിലേക്ക് ആഡ് ചെയ്യാം. അതും നന്നായിട്ട് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് ഒരു നാല് ലിറ്ററെങ്കിലും കൊള്ളുന്ന ഒരു ഭരണിയാണ്. വെള്ളമൊന്നുമില്ലാതെ വെയിലത്ത് വെച്ച് ഉണക്കി, ഉള്ളിലൊന്നും നമ്മൾ കൈകൊണ്ട് തൊടാനൊന്നും പാടില്ല. ആ ഒരു ഭരണി എടുത്ത് അതിലേക്ക് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച മുന്തിരീൻ്റെ ജ്യൂസ് ആഡ് ചെയ്യാം. ഇനി ബാക്കി വന്ന പഞ്ചസാരയില്ലേ, മുക്കാൽ കിലോന്ന് ഒരു അരക്കപ്പ് ഒരു കപ്പ് നമ്മളെടുത്തു, ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് റൂം ടെമ്പറേച്ചർ ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഭരണിയൊക്കെ തണുത്ത് വരുമ്പം നമുക്ക് നമ്മുടെ വൈനിന് കുറച്ചൊരു വീര്യം കൂടണമെങ്കിൽ ഒരു അര കപ്പ് സൂചി ഗോതമ്പ് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നല്ല വൃത്തിയുള്ള ഒരു തുണി, ഒരു കോട്ടൻ്റെ തുണി എടുത്ത് രണ്ടായിട്ട് മടക്കി ഈ ഭരണിയുടെ വായ്ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി അധികം വെയിലടിക്കാത്ത ഏതെങ്കിലും ഒരു കോർണറിൽ ഇത് സൂക്ഷിക്കണം. നമ്മൾ പതിനാല് ദിവസത്തേക്കാണ് ഈ വൈൻ ഇടുന്നത്. അതിൽ ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ ദിവസവും തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ഒരു മരത്തിൻ്റെ തവി കൊണ്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഒരു നാലാമത്തെ ദിവസം തുറക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫെർമെൻ്റായ ഒരു മണമൊക്കെ വരും, നല്ല ടേസ്റ്റുമാണ്. ആ സമയത്ത് തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. തേർഡ് ഡേ തുറന്നപ്പോഴുള്ള ഒരു അവസ്ഥയാണിത്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് സൂക്ഷിക്കുക. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഒരു ഏഴ് ദിവസം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. അതൊക്കെ കഴിഞ്ഞ് തുറന്നിട്ട് ഏഴ് പതിനാലാമത്തെ ദിവസം നമുക്കത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസിൻ്റെ ജാറിലങ്ങ് മാറ്റാം. ഇതിപ്പോൾ ഒരു കുപ്പിയിലാക്കിയതാണ് കാണുന്നത്.